വയനാടിനായി കേരളം കൈകോർത്തു. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എല്ലാം മറന്ന് നാട് ശേഖരിച്ചു. 10 ലോഡ് സാധനങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ കളക്ഷൻ സെന്ററിൽ മാത്രം എത്തിയത്. ഇവ വയനാട്ടിലേക്ക് കൊണ്ടുപോയി.
ഹൃദയം പൊട്ടിക്കരയുന്ന വയനാടിന്റെ മനസ്സിനൊപ്പമാണ് കേരളക്കരയാകെ. 200-ലധികം പേരുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അത്രത്തോളം പേരെക്കുറിച്ച് ഒരു വിവരവുമില്ല. വയനാട് ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി എത്രയെന്ന് വ്യക്തമാക്കുന്നതാണ് കാണാതായവരുടെ കണക്കുകൾ. ഈ മഹാദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് എളുപ്പമൊന്നും നാട് മോചിതമാവുകയുമില്ല. പക്ഷേ കേരളം ഒറ്റക്കെട്ടായാണ് വയനാടിനൊപ്പം ചേരുന്നത്. എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് നാട്. ആദ്യം വേണ്ടിയിരുന്നത് വസ്ത്രവും ഭക്ഷണവും വെള്ളവും മരുന്നുമൊക്കെയായിരുന്നു. ആവശ്യമുള്ള അത്രയും സാധനങ്ങൾ കേരളം ഒറ്റ ദിവസം കൊണ്ട് ശേഖരിച്ചു. കണ്ണൂർ ജില്ലയും ആ പ്രവർത്തനത്തിൽ കൈകോർത്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ശേഖരിച്ചത്. 10 ലോഡ് സാധനങ്ങളാണ് ജില്ലാ പഞ്ചായത്തിൽ എത്തിയത്. നാട് ഒറ്റക്കെട്ടായാണ് വയനാടിനൊപ്പം അണിചേർന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ.
ആദ്യഘട്ടം ഇന്നലെ രാത്രി റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ് അവിടെ ആവശ്യം എന്നുള്ളത് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതനുസരിച്ചിട്ടുള്ള അവശ്യ സാധനങ്ങളാണ് ആദ്യഘട്ടം പോകുന്നത്. അപ്പം നല്ല പ്രതികരണമായിരുന്നു കണ്ണൂരിലെ ജനങ്ങൾ. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ, ഇന്നലെ രാത്രി 12 മണിക്കുൾപ്പെടെ ഇവിടെ സാധനങ്ങൾ എത്തിക്കാനും അതിൽ വളരെ ദുർബലമായിട്ടുള്ള ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ അവർക്കാവുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ജില്ലാ പഞ്ചായത്തിൽ ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഏതായാലും അത് കണ്ണൂരിലെ ജനങ്ങൾ നമ്മുടെ ഒരു അയൽപ്പക്ക ജില്ലയിലുണ്ടായിട്ടുള്ള ഈ ഒരു വലിയ ദുരന്തത്തിൽ കണ്ണൂരിൻ്റെ ഒരു സ്നേഹസ്പർശം എന്താണ് എന്നുള്ളത് ഈ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ കാണുകയാണ്. ഈ ദുരന്തത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കണം. ഇത് അവിടെയുള്ള ആവശ്യം എന്താണോ അതിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് മാത്രമല്ല, അവിടെ ഈ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ആവശ്യമായ റെയിൻകോട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ഫുഡ് കിറ്റ് ഉൾപ്പെടെ കരുതിയിട്ടുണ്ട്. വെള്ളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കരുതിയിട്ടുണ്ട്. അപ്പം അവരുടെ കൂടി, കാരണം ദിവസങ്ങളോളം അവിടെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നീങ്ങും.
അപ്പോൾ അത്തരം ആളുകളെ കൂടി കണ്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് ഇവിടെ ചെയ്യുന്നത്.
വയനാട് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള സാധനങ്ങളാണ് കണ്ണൂരിൽ നിന്ന് അയച്ചത്. വയനാട്ടിലേക്കുള്ള ജില്ലാ പഞ്ചായത്തിന്റെ വാഹനങ്ങൾ collector Arun K Vijayan flag off ചെയ്തു. വൈകിട്ട് 3 മണിയോടെയാണ് വാഹനങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വയനാട്ടിലേക്ക് പോവുകയും ചെയ്തു. ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്നദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കുമായി നൽകേണ്ട സാധനങ്ങളാണ് അയച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വയനാടിനായി കൈകോർക്കണമെന്ന ആഹ്വാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നടത്തിയത്. ആ നിമിഷം മുതൽ ആളുകൾ ജില്ലാ പഞ്ചായത്തിലേക്ക് അവശ്യ സാധനങ്ങളുമായി എത്തിത്തുടങ്ങി. ആവശ്യമായ ഏതാണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ശേഖരിച്ചു. നഗരത്തിലെ സ്ഥാപനങ്ങൾ, ദിനേശ് ഉൾപ്പെടെയുള്ള സഹകരണ സംഘങ്ങൾ, സന്നദ്ധ സംഘടനകൾ, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, വ്യക്തികൾ തുടങ്ങിയവർ ഈ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി. സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി നിരവധി പേരും ജില്ലാ പഞ്ചായത്തിൽ എത്തിയിരുന്നു. കണ്ണൂർ താലൂക്ക് ഓഫീസിലെ കളക്ഷൻ സെന്ററിൽ നിന്നും ഒരു ലോഡ് സാധനങ്ങൾ വയനാട്ടിലേക്ക് അയച്ചു. Collector Arun K Vijayan flag off ചെയ്തു. വയനാട് ആവശ്യപ്പെട്ട അത്രയും സാധനങ്ങൾ ഇതിനകം കണ്ണൂർ ജില്ല ശേഖരിച്ചു കഴിഞ്ഞതായി കളക്ടർ പറഞ്ഞു. ശേഖരിച്ച എല്ലാ സാധനങ്ങളും വയനാട്ടിലേക്ക് എത്തിക്കുമെന്നും കളക്ടർ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ വയനാടായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടുന്ന മുറയ്ക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമുണ്ടോ? ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന വസ്തുക്കൾ നമ്മളെന്തായാലും അയക്കുകയാണ്. ഇന്നലെ മുതൽ രാത്രി നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ റിക്വയർമെൻറ്റ് ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാ ജില്ലകളിൽ നിന്നും അവിടെ കളക്ഷൻ നടക്കുന്നുണ്ട്. കൂടുതൽ റിക്വയർമെൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ മാക്സിമം ആളുകൾ ഇപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. കൂടുതലായിട്ട് നമ്മളൊന്നും ആവശ്യപ്പെടുന്നില്ല ഈ സമയത്ത്. ഫീൽഡിലുള്ള റിക്വയർമെൻറ്റ് അവിടുത്തെ ജില്ലാ ഭരണകൂടത്തിനാണ് അറിയുന്നത്. അപ്പോൾ അവർക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് CMDRFലേക്കുള്ള ഡൊണേഷനാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലടക്കം ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപയോഗിച്ചിട്ട് അവിടേക്കുള്ള ഡൊണേഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ, ADMന്റെ ചുമതലയുള്ള P Radhakrishnan, tahsildar Pramod P Lazarus, senior സൂപ്രണ്ടുമാരായ K Balagopal, P Sajeevan, LR tahsildar MK Manoj Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. ബേക്കറി ഉടമകളും ഈ സത്കർമ്മത്തിന്റെ ഭാഗമായി. ബേക്കേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച സാധനങ്ങളും താലൂക്ക് ഓഫീസിലെ കളക്ഷൻ സെന്ററിൽ എത്തിച്ചു. ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ വസ്ത്രം, നാപ്കിൻ, വെള്ളം എന്നിവയും ശേഖരിച്ചു നൽകിയതായി ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് MK Ranjith, സംസ്ഥാന സെക്രട്ടറി M Naushad, K Shoukath Ali, VP Nivednath എന്നിവർ അറിയിച്ചു. ഉറ്റവരില്ല, സമ്പാദ്യങ്ങളില്ല, അക്ഷരാർത്ഥത്തിൽ തേങ്ങുകയാണ് വയനാടൻ മക്കൾ. അവരോടായി ഞങ്ങൾ പറയുന്നു, നിങ്ങൾ തനിച്ചല്ല, കേരളം ഒന്നാകെ നിങ്ങൾക്കൊപ്പമുണ്ട്. അതിൻ്റെ പ്രഖ്യാപനമാണ് ദാ ഈ കാണുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ കളക്ഷൻ സെന്ററിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.